കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് ഭൂമി നൽകി. മുപ്പത്തിനാല് ഭൂരഹിത ഗുണഭോക്താക്കൾക്കാണ് ഭൂമി നൽകിയത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പട്ടികയിൽ ഉൾപ്പെട്ട മുപ്പത്തിനാല് ഭൂരഹിത ഗുണഭോക്താക്കൾക്കാണ് ഭൂമി നൽകിയത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീട് കൊടുത്ത ആ ഫൗണ്ടേഷനോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇതിന് മുൻകൈ എടുത്ത, അല്ലെങ്കിൽ ഇതിനോട് വളരെയധികം പ്രവർത്തിച്ച പൊൻസിനി മാഡത്തോടുള്ള ആദരവും ഞാൻ ഈ ഒരു ഏഹ്, ചടങ്ങിൽ വെച്ച് ഞാൻ ഏഹ്, എല്ലാവിധ അഭിനന്ദനങ്ങളും പറയുകയാണ് പൊൻസിനി മാഡത്തിന്. കാരണം ഈ മാഡം വസ്തുവിന്റെ ഉടമസ്ഥർക്ക് ആ ഞങ്ങൾ അവിടെ പോയി താ ചെന്ന് പോയി പോയി മേടിച്ചുകൊണ്ട് വരാൻ ഈ ചെക്ക് താമസമായതിന്റെ പേരിൽ മാഡം ഈ വസ്തുവിന്റെ ഉടമസ്ഥർക്ക് പറഞ്ഞ ജനങ്ങളോട്, ഇത്രയും പാവത്ത് പാവപ്പെട്ട ജനങ്ങളോട് ഉള്ള സ്നേഹം കൊണ്ട് ഒരു ദിവസത്തേക്ക് മുമ്പേ അവിടെ ഭൂമി എഴുതിച്ച് കൊടുന്ന് പറഞ്ഞിട്ടൊരു ചെക്ക് ആദ്യം നമ്മൾ ആധാരമല്ലേ നടക്കുന്നത്, പിന്നീടല്ലേ ചെക്ക് കൊടുക്കുന്നത്. അപ്പം ഈ വസ്തുവിന്റെ ഉടമസ്ഥർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് പൊൻസിനി മാഡം ആ പോസ്റ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് ഉണ്ടായിട്ടില്ല. ഏതായാലും ഇതിന്റെ ഒരു ഒരു പൂർണ്ണ ക്രെഡിറ്റ് ഞാൻ പൊൻസിനി മാഡത്തിന് കൊടുക്കുകയാണ്.
ലൈഫ് മിഷൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പൊൻസിനി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് എന്നിവർ ചേർന്ന് ആധാരം കൈമാറി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന ബദർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ, ഷാനി കുരുമ്പോലിൽ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ, പഞ്ചായത്ത് സെക്രട്ടറി കെ പി ബിജു, വി ഒമാരായ രാഹുൽ, അനു എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.